കലാമണ്ഡലം ചാൻസലർ പദവി മല്ലിക സാരാഭായിക്ക് വർഷം ഇരുപത്തിനാല് ലക്ഷം, വ്യാപക പ്രതിഷേധം. കലാമണ്ഡലം ചാൻസലർ പദവിയിൽ തുടരുന്നതിന് മല്ലിക സാരാഭായിക്ക് പ്രതിമാസം രണ്ട് ലക്ഷം രൂപ വീതം നൽകാനുള്ള സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധം. സാമ്പത്തിക പ്രതിസന്ധി മൂലം ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ പോലും ബുദ്ധിമുട്ടുന്ന കലാമണ്ഡലത്തിന് പ്രതിവർഷം ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ അധിക ചെലവാണ് ഇതുമൂലമുണ്ടാകുന്നതെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഒഴിവാക്കാനാണ് കൽപ്പിത സർവകലാശാല പദവിയുള്ള കലാമണ്ഡലത്തിൽ മല്ലിക സാരാഭായിയെ ചാൻസലറായി ഇടത് സർക്കാർ നിയമിച്ചത്. ആദ്യഘട്ടത്തിൽ പ്രതിഫലമൊന്നും നൽകേണ്ടതില്ല എന്നായിരുന്നു സി പി എം നേതാക്കളുടെയും സർക്കാരിന്റെയും അവകാശവാദം. എന്നാൽ തനിക്ക് പ്രതിമാസം മൂന്ന് ലക്ഷം രൂപ അലവൻസ് നൽകണമെന്ന് മല്ലിക തന്നെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇതേ തുടർന്നാണ് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ പ്രതിമാസ അലവൻസും ഇരുപത്തയ്യായിരം രൂപ കാർ വാടക ഇനത്തിലും നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. ഇതിനെതിരെയാണ് ഇപ്പോൾ വ്യാപക പ്രതിഷേധം ഉയരുന്നത്. ഇടത് സഹയാത്രികരായ സാംസ്കാരിക പ്രവർത്തകരും സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഗവർണർ ചാൻസലറായിരുന്നപ്പോൾ അധിക ചെലവായി ഒരു രൂപ പോലും ഈ ഇനത്തിൽ നഷ്ടപ്പെട്ടിരുന്നില്ല. ഇപ്പോൾ പ്രതിവർഷം ഇരുപത്തിനാല് ലക്ഷം രൂപ കലാമണ്ഡലത്തിന് താങ്ങാനാവുന്നതല്ലെന്നും വിമർശനം ഉന്നയിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നു. കലാമണ്ഡലത്തിലെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും ശമ്പളം മാസങ്ങളായി കുടിശ്ശികയാണ്. ഇത്രയും പണം നൽകിയാലും കലാമണ്ഡലത്തിന് മല്ലികയുടെ സേവനം കാര്യമായി ലഭിക്കുന്നില്ലെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. കലാപരമായ കാര്യങ്ങളെക്കാൾ രാഷ്ട്രീയത്തിലാണ് മല്ലികയ്ക്ക് താൽപര്യമെന്നും വളരെ ചുരുക്കം ദിവസങ്ങളിൽ മാത്രമാണ് അവർ കലാമണ്ഡലത്തിൽ എത്തിയിട്ടുള്ളതെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്.